ഞാൻ kamarunnisa sakkeer. ഇന്ന് എൻ്റെ കിച്ചണിലൂടെ നമുക്ക് കടായി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു ചിക്കനിൽ ചെറുനാരങ്ങ ജ്യൂസ്, കുരുമുളക് പൊടി, ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് അരമണിക്കൂറോളം മാറ്റി വെക്കാം. രണ്ട് തക്കാളി, രണ്ട് വലിയുള്ളി ചെറുതായി അരിഞ്ഞെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചുവന്ന മുളക്, മല്ലിയില, പുതിന, ഗരം മസാല അര ടീസ്പൂൺ, കുമിങ് സീഡ്സ് അതായത് ചെറിയ ജീരകം പൊടിച്ചത് കാൽ ടീസ്പൂൺ, കാൽ കപ്പ് തൈര്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് ആദ്യം ചൂടായി കിടക്കുന്ന ഒരു ഫ്രൈ പാനിലോട്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് അതിലോട്ട് നമ്മൾ അരമണിക്കൂറായി മാറ്റി വെച്ച ചിക്കന് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ആവശ്യമെങ്കിൽ ഒരല്പം ഉലുവ ചേർക്കാം. ഇതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് വഴറ്റി കൊടുക്കാം. മുളക് ചേർത്ത് നന്നായി ഒന്ന് ബ്രൗൺ കളറായാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇതൊന്ന് പച്ചമണം മാറിയ ശേഷം തക്കാളി കൂടി ചേർത്ത് ഓക്കെ, ഇത് നന്നായി ഒന്ന് വേവി തക്കാളി ഒന്ന് നന്നായി ഉടച്ചെടുക്കാം. വേവിച്ച് ചെറിയ തീയിൽ വെച്ച് ഇങ്ങനെ തക്കാളി ഒന്ന് നന്നായി വേവട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, തക്കാളിയൊക്കെ നന്നായി വെന്ത് ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഒന്ന് പച്ചമണം പോയ ശേഷം നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നമ്മൾ ആദ്യം ചെറുതായി ഒന്ന് വേവിച്ചിട്ടേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കണം. ഇനി നമുക്ക് മൂടി അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ഇനി ഇതിലോട്ട് ഗരം മസാല അര ടീസ്പൂണോളം, കാൽ ടീസ്പൂൺ കുമിൻ സീഡ്സ്, അതായത് ചെറിയ ജീരകം പൊടിച്ചതാണ്, ഇതും ഈ തൈരും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഓക്കെ, ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ച ഒരു കാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി അടച്ചു വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഓക്കെ, റെഡി ആയിരിക്കാണ്. ലാസ്റ്റ് മല്ലിയില പുതിന ഇട്ട് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കടായി ചിക്കൻ റെഡി ആയിരിക്കാണ്. കളറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒരല്പം റെഡ് കളർ ചേർക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് ഒരു കടായിലോട്ട് തന്നെ മാറ്റി മാറ്റാം. ഓക്കെ, നമ്മുടെ കടായി ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഒന്നുകൂടി വറ്റിച്ചെടുത്താൽ ചപ്പാത്തിക്ക് കൂട്ടാൻ നല്ലതായിരിക്കും. ഞാനിവിടെ ഗീ റൈസ് ആയതുകൊണ്ടാണ് കൂടുതൽ വറ്റിച്ച വറ്റിക്കാതെ എടുത്തത്. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്നുകൂടി ടൈറ്റാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഓക്കെ, അടുത്ത ഡിഷുമായി കാണുന്നവരേക്കും ബൈ.